ദിവസേന തൈര് കഴിക്കുന്നതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തൈരിൽ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് കുടലിലെ ഹെൽത്തി ബാക്ടീരിയാസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അത് സഹായിക്കും. ഹെൽത്തി ബാക്ടീരിയാസ് ഉള്ളപ്പോൾ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാനും ഡൈജസ്റ്റീവ് ഡിസ്കംഫേർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ഇല്ലാതാക്കാനും സഹായിക്കും. അതായത് ബ്ലോട്ടിങ്, കോൺസ്റ്റിപ്പേഷൻ ഇവയൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കും. മാത്രമല്ല, പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. മാത്രമല്ല, തൈരിൽ കാൽഷ്യം, മാഗ്നീഷ്യം, ഫോസ്ഫറസ്, മറ്റ് മിനറൽസ് ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് നല്ലതാണ്. 250 ഗ്രാം തൈരിൽ ഏകദേശം 275 മില്ലിഗ്രാമോളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. തൈരിൽ ലാക്റ്റിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ലാക്റ്റിക് ആസിഡ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ മെച്ചപ്പെടുത്താനും സ്കിന്നിന് നല്ലൊരു തിളക്കം ലഭിക്കാനും നല്ലതാണ്. അതുകൊണ്ടാണ് തൈര് ഫേസ് മാസ്കിലൊക്കെ തൈര് മിക്സ് ചെയ്ത് തേക്കുമ്പോൾ നല്ലൊരു തിളക്കം ലഭിക്കുന്നത്, ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് തരും. തൈര് നമ്മുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കും, അതുപോലെ മസിൽസിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. കലോറിയും വളരെ കുറവാണ്. നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ്സ്, ആങ്സൈറ്റി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഹോർമോൺ നമ്മുടെ ആരോഗ്യത്തിന് വളരെ മോശമാണ്. അമിതവണ്ണത്തിനും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും അങ്ങനെ പല അസുഖങ്ങൾക്കും അത് കാരണമാവാറുണ്ട്. ഇത്തരം കോർട്ടിസോൾ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് ശരീരത്തിലേക്ക് അടിഞ്ഞുകൂടാതിരിക്കാനായിട്ട് തൈര് ദിവസേന കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. അപ്പോൾ ദിവസേന നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് തൈര്.